മലപ്പുറം കുറ്റിപ്പുറത്തെ പുതിയ പാലത്തിന്റെ ടാറിംഗ് പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. ആറ് ട്രാക്കുകളോടുകൂടി ഒരുങ്ങുന്ന പാലത്തിന്റെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും പൂർത്തിയായി.
നിലവിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഏറ്റവും വീതിയേറിയ പാലമാണ് കുറ്റിപ്പുറത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇരുവശത്തേക്കുമായി ആറു ട്രാക്കുകളോടുകൂടിയ പാലത്തിന്റെ ഉപരിതലം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത ശേഷമുള്ള ടാറിംഗ് പ്രവൃത്തികൾ അവസാനഘട്ടത്തിലാണ്. കൈവരികളുടെ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തിയായി. ഭൂമിക്കടിയിൽ ഉള്ളതടക്കം മുന്നൂറിലേറെ തൂണുകളാണ് പാലത്തിന് നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിനെ താങ്ങി നിർത്തുന്ന ഒരു തൂണിനെ താങ്ങാൻ ഭൂമിക്കടിയിൽ ഒൻപത് തൂണുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. തൂണുകളുടെ പ്രവൃത്തികളും റെക്കോർഡ് വേഗത്തിലാണ് പൂർത്തിയായത്. പൂർത്തിയാക്കുന്ന പുതിയ പാലത്തിൽ കാൽനട യാത്രക്കാർക്കുള്ള പാതയുമൊരുക്കും. നാലു മാസം കൊണ്ട് അവശേഷിക്കുന്ന പ്രവൃത്തികളും പൂർത്തിയാക്കാനുള്ള തിരക്കിട്ട പ്രവർത്തനത്തിലാണ് കരാറുകാർ. റെയിൽവേ ട്രാക്കിനു മുകളിലൂടെയുള്ള പുതിയ പാലത്തിന്റെ ജോലികളും പുനരാരംഭിച്ചു. മംഗളൂരു ഇടപ്പള്ളി ആറുവരി പാതയിൽ നിർമ്മിക്കുന്ന പുതിയ പാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പൂർത്തിയാകും. Kerala Vision News, Malappuram.